മന്ത്രിയുടെ ഒരു പ്രസ്താവന രാവിലെ വന്നത് ഓക്കെ അല്ലേ?
ഡോക്ടർ,
മന്ത്രിയുടെ ഒരു പരാമർശം ഉണ്ടായിരുന്നത് യൂറോളജി വകുപ്പിൽ നിന്ന് ഒരു ഉപകരണം കാണാതെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ മുന വരുന്നത് ഡോക്ടറിലേക്കാണ്. അങ്ങനെ എന്തെങ്കിലും കാര്യം താങ്കളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അതിലൊന്നും കുഴപ്പമില്ല. അതെല്ലാ വർഷവും ഓഡിറ്റ് ചെയ്യുന്നതാണ്. അതിനകത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. കഴിഞ്ഞ വർഷം ഓഡിറ്റിങ് കഴിഞ്ഞ സാധനങ്ങളാണ്.
താങ്കൾ ആരോപണം ഉന്നയിച്ചതിന് ശേഷമാണോ ഇത്?
അതെന്താണ് മന്ത്രി ഉദ്ദേശിച്ചത്? കാരണം ഡോക്ടറുടെ കാരണം കാണിക്കൽ നോട്ടീസിനെ കുറിച്ച് ചോദിക്കുമ്പോഴാണ് മന്ത്രി അങ്ങനെ പറയുന്നത്.
അല്ല, അതറിയില്ല. അതെന്തായാലും അവര് ഓഡിറ്റ് ചെയ്യുന്നതല്ലേ, എല്ലാ വർഷവും ഓഡിറ്റ് നടക്കുന്നതാണ്. ഈ കഴിഞ്ഞ വർഷം ഓഡിറ്റ് കഴിഞ്ഞ തൊട്ട്.
ഡോക്ടറുടെ കാലത്താണോ, ഡോക്ടർ ഈ മേധാവി ആയതിനു ശേഷമാണോ ഈ ഉപകരണം കാണാതാവുന്നത്?
അല്ല, അങ്ങനെ ഉപകരണം കാണാതായിട്ടൊന്നുമില്ല. അവിടെ ഉപകരണം കാണാതായ ഉപകരണങ്ങളൊന്നുമില്ല.
അല്ല, ഈ ഉപകരണ ഭാഗം കാണാതായി എന്ന് പറഞ്ഞത് മന്ത്രിയാണ്.
ഇല്ല, അങ്ങനെ ഉപകരണ ഭാഗങ്ങളും കാണാതായിട്ടൊന്നുമില്ല.
കാണാതായിട്ടില്ലെന്നാണ്.
ഇല്ലില്ല, കാണാതായിട്ടൊന്നുമില്ല.
നേരത്തെയും ഇല്ല.
ഓസിലോസ്കോപ്പ് എന്ന ഒരു
ഇല്ലില്ല, മോസിലോസ്കോപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ ഉപകരണങ്ങളും അവിടെ ഉണ്ട്. എല്ലാ ഉപകരണങ്ങളും അവിടെ ഉണ്ട്.
ഡോക്ടർ, ഇതിൽ വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന്
വിദഗ്ധ സമിതിക്ക് അങ്ങനെ ഇതാന്ന് അത് മുഴുവൻ നോക്കാനുള്ള സമയമൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല.
അല്ല, മന്ത്രി പറയുന്നത് വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന 20 ലക്ഷം രൂപ ചെലവഴിച്ച് തിരുവനന്തപുരം MP-യുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിയ ഉപകരണം അതിന്റെ ഒരു ഭാഗം കാണാനില്ല എന്നാണ് പറയുന്നത്. വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ ഉദ്ധരിച്ചുകൊണ്ട് മന്ത്രിയാണ് പറയുന്നത്. മന്ത്രി അങ്ങനെ അത്തരത്തിലൊരു ഉത്തരവാദിത്തപ്പെട്ടൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ അത് കാണാതായിട്ടില്ല എന്ന് മന്ത്രി കള്ളം പറയുകയാണോ അപ്പോൾ?
അല്ലാതെ ഒന്നാമത്തെ കാര്യം അത് 20 ലക്ഷം രൂപ എന്നുള്ളത് അങ്ങനില്ല. അത് 14 ലക്ഷം രൂപ, 14 ലക്ഷം രൂപയുടെ സാധനമാണ്. അതിനകത്ത് എല്ലാ ഉപകരണങ്ങളും ഉണ്ട്. അതിനകത്ത് അത് ഇടയ്ക്ക് അതിന്റെ അത് പിന്നെ കളക്ടർ ഓഫീസിലൊക്കെ അതിന്റെ ഫോട്ടോ എടുത്ത് കൊടുത്താണ് അദ്ദേഹത്തിന്റെ പിന്നെ ശശി തരൂർ ബഹുമാനപ്പെട്ട MP-യുടെ ഫണ്ടിൽ നിന്നെടുത്താണ്. അതിന്റെ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് വിദഗ്ധ സമിതിക്ക് ഇതെല്ലാം ഒരുപാട് എക്യുപ്മെന്റ്സ് ഉള്ളതാണല്ലോ.
അതായത്
അത് മൊത്തം പരിശോധിക്കാനൊന്നും അവർക്ക് സമയം കിട്ടിക്കാണത്തില്ല.
അല്ല, ഇപ്പൊ ഈ മന്ത്രി പറഞ്ഞ ഉപകരണം,
ഈ പറയുന്ന ഉപകരണം ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ ഉണ്ടെന്ന്.
ഉണ്ടല്ലോ, ഉണ്ട്, ഉപകരണമല്ലോ ഉണ്ട്.
ഒരു ഉപകരണ ഭാഗവും പോയിട്ടില്ല.
ഒരു ഉപകരണ ഭാഗവും പോയിട്ടില്ല.
വകുപ്പിൽ തന്നെയുണ്ടോ? വകുപ്പിൽ തന്നെ.
വകുപ്പിൽ തന്നെ ഉണ്ട്.
ഡോക്ടർ ഇതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യം, അതിനകത്ത് ചില ഉപകരണങ്ങൾ ബോധപൂർവം കേടുവരുത്തി എന്നുള്ള കാര്യങ്ങൾ കൂടി വിദഗ്ധ സമിതി പറഞ്ഞിട്ടുണ്ട്.
വകുപ്പിൽ തന്നെ എല്ലാം ഓപ്പറേഷൻ തിയേറ്ററിലുള്ളതാണ്.
അത് തനിയെ കേടുവരില്ല, കേടുവരുത്തി എന്നുള്ളത്.
അങ്ങനൊന്നും വിദഗ്ധ സമിതി പറയാൻ ഒരു സാധ്യതയില്ല.
അല്ല, ഇതെല്ലാം മന്ത്രി പറയുന്നതാണ്.
പക്ഷെ ആരോഗ്യ വകുപ്പിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന വിവരങ്ങളാണ് ഡോക്ടർ.
ഇല്ല, വിദഗ്ധ സമിതി അങ്ങനൊന്നും പറയാനുള്ള ഒരു സാധ്യത
അല്ല, മന്ത്രി പറയുന്നു ഡോക്ടർ.
മന്ത്രി വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ ഉണ്ട് എന്ന് മന്ത്രി പറയുന്നതാണ്.
ഇല്ല, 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 അങ്ങനെ പറയാൻ സാധ്യതയില്ല. അങ്ങനെ പറയാൻ സാധ്യതയില്ല.
അല്ല, പക്ഷേ ഇതിൽ അല്ല, ഒരു
ബഹുമാനപ്പെട്ട അങ്ങനെ ഒരു റിപ്പോർട്ട് കഴിഞ്ഞ വർഷം ഒരു ഇങ്ങനെ ഒരു ആരോപണമൊക്കെ വന്നിരുന്നു. അതിന്റെ വലിയ വിദഗ്ധമായ എൻക്വയറി കമ്മിറ്റി പല മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ബയോമെഡിക്കൽ എഞ്ചിനീയർമാർ ഉൾപ്പെടെ നടത്തി അതിന്റെ എൻക്വയറി റിപ്പോർട്ട് കൊടുക്കുകയും DMEക്ക് കൊടുക്കുകയും ചെയ്തു. അതിനകത്തൊന്നും അങ്ങനെ കേടാക്കിയെന്നോ ഒന്നുമില്ല.
അതായത് ആ ബോധപൂർവം അത്തരത്തിൽ ഈ ഉപകരണങ്ങൾ കേടാക്കുന്നു എന്നതാണ് പറയുന്നൊരു ആരോപണം.
അല്ല,
ഇല്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നും ആരോപണം ഇന്ന് വരെ വന്നിട്ടില്ല.
അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ആകെ ഒരു ആരോപണമേ വന്നിട്ടുള്ളൂ. ആ ആരോപണമാണ് ഞാനിപ്പോ പറഞ്ഞത്.
ഡോക്ടർ ഇപ്പൊ ഇത്രയും പറഞ്ഞിട്ടും ഡോക്ടറിനെതിരെ, അതായത് ആദ്യഘട്ടത്തിൽ ഡോക്ടറെ സംരക്ഷിക്കുന്ന നിലപാട് മന്ത്രി സ്വീകരിച്ചു. പിന്നീട് ഇന്ന് മന്ത്രിയുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഡോക്ടറിലേക്ക് എല്ലാ മുനകളും ഒരു ചൂണ്ടുന്ന രീതിയിലാണ്.
അപ്പോൾ ഡോക്ടർ എന്റെ ഒരു ഉത്തരവാദിയാണ്, അത്ര നിഷ്കളങ്കനല്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണം മന്ത്രി നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ സാധൂകരിക്കണ്ടേ? അത് അങ്ങനെയല്ല എന്നുള്ളത് അല്ലെങ്കിൽ തിരുത്തി പറയണ്ടേ?
അല്ല, അങ്ങനല്ല. ഞാനെന്ന് അറിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എനിക്കെതിരെ അങ്ങനെ വലിയ ആക്ഷനൊന്നുമില്ല. എനിക്ക് പിന്നെ ഇത് എൻക്വയറിയുടെ ഒരു ഭാഗമായിട്ട് നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ എനിക്കെതിരെ അങ്ങനെ വലിയ ആരോപണങ്ങളൊന്നുമില്ല. മെമ്മോയിൽ പോലും അങ്ങനെ വലിയ ആരോപണങ്ങളൊന്നുമില്ല. വളരെ ചെറിയ സർക്കാരിന്റെ ചട്ടവിരുദ്ധം എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ. അതിനൊരു വിശദീകരണം കൊടുത്താൽ മതി എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്.
മന്ത്രിയെ അത്രയും പറഞ്ഞുകൊണ്ട് താങ്കൾക്ക് എന്തെങ്കിലും ഒരു ഭയമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കാരണം ഈ ഉപകരണങ്ങൾ കാണാതെ പോയി എന്നൊക്കെ പറയുന്നത് ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
ഇല്ല, ബഹുമാനപ്പെട്ട മന്ത്രി ഇല്ല, ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങനെ പറയത്തില്ല. മന്ത്രി മാത്രമല്ല, മന്ത്രിയുടെ സ്റ്റാഫും ഒക്കെ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞത്. പിന്നെ എനിക്ക് എന്റെ പേരിൽ ആക്ഷനൊന്നും ഉണ്ടാവില്ല, അങ്ങനൊന്നുണ്ടാവില്ല.
അതല്ല, മന്ത്രി ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഒരു ഉപകരണം കാണാതെയായി, ഉപകരണ ഭാഗം കാണാതായിട്ടുണ്ട് എന്ന് തന്നെ വളരെ വ്യക്തമായിട്ടുള്ള ബൈറ്റായിരുന്നു. ഉപകരണ ഭാഗം കാണാതായിട്ടുണ്ട്, അതിൽ അന്വേഷണം നടത്തും, ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം നടത്തിയില്ലെങ്കിൽ പോലീസിലേക്ക് അറിയിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അറിയിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്.
നടക്കട്ടെ, ആയിക്കോട്ടെ,
അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
നടക്കട്ടെ. അല്ലാതെ എൻക്വയറി ഏത് അന്വേഷണവും നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ,
അല്ല, ഡോക്ടറുടെ ബോധ്യത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല.
ഡോക്ടർ HOD ആയിരുന്ന സമയത്ത്, അതായത് അതിൽ താങ്കൾക്കും ഉത്തരവാദിത്വം ഉണ്ട് എന്നതാണ് മന്ത്രി പറഞ്ഞത്.
അങ്ങനൊന്നുമില്ല. ഉണ്ട്, ഉത്തരവാദിത്വം ഉണ്ടല്ലോ. എന്റെ എല്ലാ ഉപകരണങ്ങൾക്കും എനിക്ക് തന്നെ
അല്ല ഡോക്ടർ,
പക്ഷെ
ഉത്തരവാദിത്വം.
അതിൽ ഡോക്ടർ പറയുന്നു കൃത്യമായി എല്ലാ വർഷവും ഓഡിറ്റ് നടത്തുന്നുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ വകുപ്പ് മേധാവി എന്ന നിലയിൽ താങ്കൾക്കറിയാം ആ വകുപ്പിൽ ഏതൊക്കെ ഉപകരണങ്ങളുണ്ട് ഇല്ല എന്നുള്ളത് താങ്കൾക്കറിയാം.
തീർച്ചയായിട്ടും അറിയാം, അറിയാം, പറഞ്ഞു.
താങ്കളിപ്പോൾ കൃത്യമായി തന്നെ പറഞ്ഞു ഓസിലോസ്കോപ്പ് അവിടെയുണ്ട്, ഏതെങ്കിലും ഉപകരണങ്ങൾ കേടാക്കിയിട്ടില്ല എന്ന്.
എല്ലാം ഉണ്ട്, കേടാക്കിയിട്ടില്ല.
പിന്നെ എന്തിനാണ് മന്ത്രി അങ്ങനെ പറയുന്നത്? ശരിയായി പ്രവർത്തിക്കുന്ന ഉപകരണമാണ് അവിടെ ഉള്ളതെങ്കിൽ, ഓസിലോസ്കോപ്പ് അവിടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മന്ത്രി അങ്ങനെ പറയുന്നത്?
അതറിയില്ല. അങ്ങനെയാണ് ഞാൻ ആ വാർത്ത കേട്ടതുമില്ല, അതിനെപ്പറ്റി ഇത് കാര്യങ്ങളൊന്നും അന്വേഷിച്ചതുമില്ല.
താങ്കളെ കള്ളനാക്കാനുള്ള ശ്രമം മന്ത്രിയുടെ ഭാഗത്തുണ്ടായിരുന്നു.
അല്ല, അന്നും അങ്ങനെ ആയിരിക്കത്തില്ല. ഇത് വിദഗ്ധ സമിതിയിലെന്നോ ഒന്നാമത്തെ കാര്യം അവർക്ക് ഇത് മൊത്തം നോക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഇത്രയും ഇത് ഓപ്പറേഷൻ തിയേറ്ററിനകത്തിരിക്കുന്ന സാധനമാണ്, അവർക്ക് അതിനകത്ത് കയറാനുള്ള പെർമിഷൻ ഇല്ല. ഇത് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ദിവസമാണ്, 2 ദിവസങ്ങളിലാണ് എൻക്വയറി നടന്നത്. അവർക്ക് ഇതിനകത്തൊന്നും കയറാനോ ഒന്നും അകത്ത് ചെക്ക് ചെയ്യാനോ ഒന്നും യാതൊരു തരത്തിലുള്ള സാവകാശവും കിട്ടിയില്ല, അതിനുള്ള അനുവാദങ്ങളും ഇല്ല. അവർ അതിനല്ല വന്നതും.
അന്ന് വിദഗ്ധ സമിതി ഇത്തരം പരിശോധനകളൊന്നും നടത്തിയിട്ടില്ല, ഇതൊന്നും നേരിൽ
ഡോക്ടർ
വിദഗ്ധ സമിതിക്ക് അങ്ങനെ അകത്ത് കയറി ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കയറി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണങ്ങളോ അതിന്റെ ഭാഗങ്ങളോ ഒന്നും പരിശോധിക്കാനുള്ള ഒരു സമയവും കിട്ടിയിട്ടില്ല.
കണ്ടിട്ടില്ല.
അവരങ്ങനെ ചെയ്തിട്ടുമില്ല.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഡോക്ടർ മേധാവിയായിട്ട് വന്നിട്ട് ഇപ്പൊ ഒരു കൊല്ലം അല്ലേ? അപ്പൊ അതിനു മുമ്പ് ഈ ഡിപ്പാർട്ട്മെന്റിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉപകരണ ഭാഗം കാണാതെ പോയതോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ ഡോക്ടർക്ക് അറിയാം?
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അങ്ങനെ ഒരു ആരോപണം ഒരിക്കൽ ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെയുള്ളൊരു ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് ഒരു ജൂനിയർ ഡോക്ടർക്കെതിരെ എഴുതി കൊടുത്ത പരാതിയാണത്. ഒരു ഉപകരണം മനഃപൂർവ്വം കേടാക്കി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിന് ഉള്ള എഴുതി കൊടുത്തതാണ്. അത് പിന്നെ അത് വലിയ സീരിയസ് ആയിട്ട് എൻക്വയറി ഒക്കെ നടത്തി, അതിനകത്തൊന്നും ഒന്നും
അതായത്
അതായത്
ഉണ്ടായില്ല.
കള്ളപ്പരാതിയായിരുന്നോ?
വാസ്തവമില്ല, വാസ്തവമില്ല.
ഒരു വാസ്തവമില്ല, ഒരു വാസ്തവമില്ല.
അതായത് ഇപ്പോൾ ഈ പിന്നെ എങ്ങനെയാണ് ഈ അത്രയും വർഷങ്ങൾക്ക് ശേഷം വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്, അതായത് ഉപകരണം ഇല്ല എന്ന് പറഞ്ഞ മന്ത്രി എങ്ങനെയാണ്?
വിദഗ്ധ സമിതിയിലെ റിപ്പോർട്ടില്ലാത്ത അങ്ങനെ ഇല്ല. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഞാൻ കണ്ടില്ല. അത് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ആർക്കും കാണിച്ചിട്ടില്ല. അത് ഇനിയിപ്പോ ഞാൻ അത് RTI വഴി അത് എടുത്തിട്ട് ഞാൻ അതിൻ്റെ അകത്തുണ്ടെങ്കിൽ പിന്നെ പറയാം എന്താണെന്നുള്ളത്. എനിക്ക് തന്ന മെമ്മോയിൽ അങ്ങനെയൊന്നുമില്ല.
എന്തായാലും ഇക്കാര്യത്തിൽ ഡോക്ടർ മറുപടി ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി മറുപടി നൽകും.
മറുപടി നൽകും. അത് കുറച്ച് കാര്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ, ഒന്നോ രണ്ടോ ചോദ്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. അത് എഴുതി കൊടുക്കാവുന്ന ചെറിയ കാര്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ.
എന്ന് തന്നെയാണോ അപ്പൊ പ്രതീക്ഷിക്കുന്നത്? ഏതെങ്കിലും തരത്തിൽ
നടപടി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷ. കാരണം അതിനകത്ത് വേറെ തെറ്റുകളൊന്നും ചെയ്തില്ല, ചട്ടവിരുദ്ധത എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ മാധ്യമങ്ങളെ കാണുന്നത് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നതും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് ചട്ടവിരുദ്ധതയാണ്. അതിന് ചെറിയ നടപടികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് വലിയ
പുറത്തുവന്ന വാർത്തകളുടെയൊക്കെ അനുബന്ധിച്ച് എന്തെങ്കിലും നടപടി ഉണ്ടായാൽ സംഘടനകളൊക്കെ പിന്തുണയ്ക്കുമെന്ന് കരുതുന്നുണ്ടോ?
സംഘടനകളല്ലെങ്കിൽ നമ്മുടെ സംഘടനകൾക്ക് ആ സംഘടനയ്ക്ക് ഈ പ്രശ്നങ്ങളൊക്കെ അറിയാമല്ലോ. അവർക്ക് അതിന്റെ എന്റെ സത്യസന്ധത അവർക്കറിയാം. അതിൻ്റെതായിട്ടുള്ള ആനുകൂല്യങ്ങൾ അവർ തരും, പിന്തുണയ്ക്കുന്നു.
അവർ പിന്തുണയ്ക്കുമെന്നാണോ കരുതുന്നത്?
ഡോക്ടറുടെ വ്യക്തതയ്ക്ക് വേണ്ടി വീണ്ടും ചോദിക്കുകയാണ്. അതായത് ഉപകരണം വകുപ്പിൽ തന്നെയുണ്ട്, ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല.
ഇല്ല,
പിന്നെ എങ്ങനെയാണ് വിദഗ്ധ സമിതി റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് മന്ത്രി ഇങ്ങനെ പറയുന്നത് എങ്ങനെയാണ്?
വിദഗ്ധ സമിതി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പിന്നെ ആ ചോദ്യം ആവർത്തിക്കുകയാണല്ലോ. വിദഗ്ധ സമിതിക്ക് അങ്ങനെ ഉപകരണങ്ങൾ പരിശോധിക്കാനുള്ള സാവകാശമില്ല. ഒരുപാട് ഒരു ഓപ്പറേഷൻ തിയേറ്റർ നടക്കണം.
അങ്ങനെ സമിതി റിപ്പോർട്ടിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ത്രി ഇന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ സമിതി റിപ്പോർട്ട് കാണട്ടെ, കണ്ടിട്ട് ഞാൻ അതിന് ആൻസർ പറയാം.
അല്ലാതെ ഏതെങ്കിലും മറ്റ്, അതായത് ഈ ഉപസമിതിയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഈ
ഈ വിദഗ്ധ സമിതി അല്ലാതെ
പിന്നെ അതങ്ങനെ
ഉപകരണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അന്വേഷണം നടന്നിട്ടുണ്ടോ നേരത്തെ? അങ്ങനെ എന്തെങ്കിലും പരാതിയും?
ഇല്ല, അതാണ് ഒരു ഉപകരണം കേടായി എന്ന് ഞാൻ പറഞ്ഞിരുന്നത്. മനഃപൂർവ്വം കേടാക്കി എന്ന് പറഞ്ഞ പത്രങ്ങളിലൊക്കെ അത് വലിയ വാർത്തകളൊക്കെ ആയിരുന്നു.
അതെ അതെ.
അത് മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഏറ്റെടുക്കുകയൊക്കെ ചെയ്തു. അതിനെപ്പറ്റി അത് ആലപ്പുഴയുള്ള ഒരു പ്രൊഫസർ, പിന്നെ ആലപ്പുഴയുള്ളൊരു ബയോമെഡിക്കൽ എഞ്ചിനീയർ, ഇവിടുത്തെ ബയോമെഡിക്കൽ എഞ്ചിനീയർ, അങ്ങനെ വലിയ 3 സംഘ സമിതി അന്വേഷിച്ച് അത് കണ്ടെത്തി. അതിനകത്ത് അങ്ങനെ അതൊന്നും മനഃപൂർവ്വം കേടാക്കിയതൊന്നുമല്ല. അത് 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 അവരുടെ കമ്പനിയുടെ തന്നെ മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് ആയിരുന്നു. അത് കമ്പനിക്കാർ കണ്ട് നന്നാക്കി തിരിച്ചുകൊണ്ട് തരികയും ചെയ്തു, അത് ഉപയോഗിക്കുകയും ചെയ്തു.
പക്ഷെ ആ സമിതിയുടെ ഫൈൻഡിങ്സിൽ ഈ ഉപകരണം കാണാതായി എന്ന്
ഇല്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അതെന്ന് നടന്ന അന്വേഷണമാണ്.
അതിപ്പോ ഒരു വർഷത്തിന് മുമ്പ് ഞാൻ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് ആകുന്നതിന് മുമ്പ് നടന്ന ആ സംഭവമാണ്. അത് പിന്നീട് അതിന് ശേഷമൊക്കെ അതിന്റെ എൻക്വയറി തെളിവെടുപ്പും അതിന്റെ റിപ്പോർട്ട് കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ ഭാഗമാണ്. അപ്പൊ അതിനെനിക്ക് അറിയാം അതിന്റെ ഉത്തരം.
അങ്ങനെ അല്ലെന്ന് തെളിഞ്ഞിരുന്നല്ലേ?
അല്ല,
അപ്പൊ ഈ ഉപകരണ ഭാഗം നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്, 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു ഉപകരണ ഭാഗം കാണാതെ പോയി എന്നൊക്കെ പറഞ്ഞുള്ള, അത് വെറും ആരോപണം മാത്രമായിരുന്നു.
അത് വെറും ആരോപണങ്ങൾ മാത്രമല്ല. ഇതൊക്കെ ഈ എല്ലാ ആരോപണങ്ങളുടെയും പുറത്ത് എൻക്വയറി നടത്തിയിട്ടുണ്ട്. അതിനകത്തൊന്നും അങ്ങനെയൊന്നും ഇതുവരെ തെളിഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല.